അള്ളിമൂ ളുഹയാക്കും ഫഇന്നഹാ അലസ്സിറാത്തി മതായാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ബലിമൃഗത്തെ നിങ്ങൾ ബഹുമാനിക്കണേ, നിങ്ങൾ നിങ്ങളുടെ ബലിമൃഗത്തെ നിങ്ങൾ ആദരിക്കണോ, നിങ്ങൾ ബഹുമാനിക്കണോ. കാരണം എന്തെന്നറിയുമോ? ഫഇന്നഹാ അലസ്സിറാത്തി മതായാക്കും. അത് നിങ്ങൾക്ക് സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകാനുള്ള നിങ്ങളുടെ വാഹനമാണ്, വാഹനമാ. മഹാനായ അലിയാർ തങ്ങൾ പറയുന്നത് കാണാം. അലി ഇബ്നു അബി ത്വാലിബിന് കറമല്ലാഹു വജ്ഹഹു, അവിടുന്ന് പറയുന്നു, ആരാണ് അലിയാർ തങ്ങൾ എന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ, ഞാൻ വിജ്ഞാനത്തിന്റെ പൂങ്കാവാണെങ്കിൽ, ആ വിജ്ഞാനത്തിന്റെ പൂങ്കാവിലേക്ക് കയറാനുള്ള അതിന്റെ കവാടമാണ് അലി ഇബ്നു അബി ത്വാലിബ് കറമല്ലാഹു വജ്ഹ. ആ അലിയാർ തങ്ങളാണ് പറയുന്നത്, മൻ ഖറജ മിൻ ബൈതിഹി ലിശിറാഇൽ ഉദ്ഹിയ ഗഫറല്ലാഹു ദുനൂബഹു വമഹാ അൻഹു അശ്റു സയ്യിആത്ത് വറഫഅ ലഹു അശ്റു ദറജാത്ത്. ആരെങ്കിലും ഉദ്ഹിയത്തിന്റെ മൃഗത്തിനെ വാങ്ങിക്കാൻ വേണ്ടി കമ്പോളത്തിലേക്ക് അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചാൽ തന്നെ അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നു. വമഹ അൻഹു അശ്റു സയ്യിആത്ത്, അവന്റെ 10 തെറ്റ് കുറ്റങ്ങൾ അള്ളാഹു അവന്റെ കിതാബിൽ നിന്ന് മായ്ച്ചു കളയുകയാണ്. വറഫഅ ലഹു അശ്റു ദറജാത്ത്, 10 പദവികൾ അള്ളാഹു അവനക്ക് ഉയർത്തി കൊടുക്കുമെന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? വമൻ തകല്ലമ ലിശിറാഇൽ ഉദ്ഹിയതി കാന കലാമുഹു തസ്ബീഹാ. ഉദ്ഹിയത്ത് വാങ്ങിക്കാൻ വേണ്ടി ആരെങ്കിലും കമ്പോളത്തിലെത്തിയിട്ട് അതിന്റെ വിഷയങ്ങളെ പറ്റി സംസാരിച്ചാൽ തന്നെ അവന്റെ ആ സംസാരം പോലും ഒരു തസ്ബീഹിന്റെ ഗണത്തിലേക്ക് രേഖപ്പെടുത്തുമേ, രേഖപ്പെടുത്തുമേ. വമാ സുബ്ഹാനല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, എന്താണ് ഈ സുബ്ഹാനല്ലാഹിയുടെ ഗണത്തിലേക്ക് രേഖപ്പെടുത്തുമെന്നത്? എന്താണ് ഈ സുബ്ഹാനല്ലാഹിയുടെ പ്രതിഫലം എന്താണ് നബിയേ?
സ്വഹാബത്തെ ചോദിക്കുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, തംലഉ ബൈന സമാവാതി വൽ അർദി, ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും നിറക്കുന്നതാണ് ഒരു സുബ്ഹാനല്ലാഹ്. ഒരൊറ്റ സുബ്ഹാനല്ലാഹയുടെ പ്രതിഫലമാ പറയുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ഒരൊറ്റ സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ആ സുബ്ഹാനല്ലാഹ് എന്നതിന്റെ പ്രതിഫലം ഏഴ് ആകാശവും ഏഴ് ഭൂമിയും അതിനിടയിലുള്ളതെല്ലാം നിറക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. ഈ മൃഗത്തെ തന്നെ അവിടെ വലിയ കമനീയ വാഹനമായിട്ടാണ് നിനക്ക് കാണാൻ സാധിക്കുക. അല്ലേ? നാളെ നമുക്ക് പരലോകത്തെന്നാൽ നമുക്ക് യാത്ര ചെയ്യാനുള്ള വാഹനമാണെന്ന് പറയുമ്പോ അല്ലേ, മൃഗത്തിന്റെ കൂട്ടത്തിൽ നമ്മൾ പശുവിനത്തിൽ കാളയെയോ പോത്തിനെയോ അല്ലെങ്കിൽ അതിൽ ആ വിഭാഗത്തിൽപ്പെട്ട ഒരു മൃഗത്തെ നമ്മൾ അറുക്കുമ്പോൾ അത് നമ്മുടെ വാഹനമായി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും. എങ്ങനെയാണ് കാളയുടെ പുറത്ത് പശുവിന്റെ പുറത്ത് എങ്ങനെയാണ് യാത്ര ചെയ്യുക? അത് യാത്ര ചെയ്യാനുള്ള വാഹനമാണോ? കുതിരപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും, അതല്ല ഒട്ടകത്തിന്റെ പുറത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമില്ല. പക്ഷേ ഒരു പശുവിന്റെ പുറത്ത് കയറിയിട്ട് എങ്ങനെയാണ് യാത്ര ചെയ്യുക എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. എന്നാൽ ആ സംശയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് ബലിയറുക്കുന്ന മൃഗമില്ലേ, ആ മൃഗം നാളെ വലിയ കമനീയ വാഹനമായിട്ടാണ് നിങ്ങളെ മുന്നിലെത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ അഹ്റഖ ദമഹാ ഖലഖല്ലാഹു ബികുല്ലി ഖത്റത്തി ദമിഹാ അശ്റതൻ മിനൽ മലായിക യസ്തഗ്ഫിറൂന ലഹു ഇലാ യൗമിൽ ഖിയാമ. ആരെങ്കിലും അവന്റെ ഉദ്ഹിയത്തിന്റെ മൃഗത്തെ അറുത്ത് അതിന്റെ രക്തം ഭൂമിയിലേക്ക് ചൊരിച്ചാൽ ആ മൃഗത്തിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കുന്ന ഓരോ രക്തത്തുള്ളികൾക്കും അള്ളാഹു 10 മലക്കുകളെ സൃഷ്ടിക്കുമെന്ന്. അള്ളാഹു തആല 10 മലക്കുകളെ സൃഷ്ടിക്കുമത്രേ. എന്നിട്ട് ഈ മലക്കുകളെ പണി എന്താണെന്നറിയോ? അന്ത്യനാൾ വരെ, ഹത്താ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവന് വേണ്ടി ഈ മലക്കുകൾ പാപമോചനം തേടിക്കൊണ്ടിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. തങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ അഹ്സിനൂ മതായാകും. നിങ്ങൾ നിങ്ങളുടെ ഉളുഹിയ്യത്തിനെ നിങ്ങൾ നന്നാക്കണേ, ഏറ്റവും മുന്തിയ മൃഗത്തെ നോക്കി നിങ്ങൾ വാങ്ങിക്കണേ. ഉളുഹിയ്യത്തിന്റെ മൃഗത്തെ ബലിയറുക്കാനുള്ള, ബലിപെരുന്നാൾക്ക് ബലിയറുക്കാനുള്ള മൃഗത്തെ വാങ്ങിക്കാൻ കമ്പോളത്തിൽ പോകുമ്പോ ഏതെങ്കിലും ചാവാലിയെ വാങ്ങിക്കൊണ്ടുവരില്ല. നല്ല ഉഷാറുള്ള, നല്ല ആരോഗ്യമുള്ള, നമ്മൾക്ക് സാമ്പത്തികമായ നല്ല ശേഷിയുള്ളവരാണെങ്കിൽ നല്ല വിലയുള്ള നല്ല മൃഗത്തെ നോക്കിയിട്ട് വാങ്ങണോ. കാരണം എന്താണെന്നറിയോ? ഫഇന്നഹാ മതായാകും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള നിങ്ങളുടെ വാഹനമാണ് അതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, മൻ കാന ലഹു സഅത്തുൻ വലം യുളഹി ഫലാ യഖറബന്ന മുസല്ലനാ. നിങ്ങളിൽ ആർക്കെങ്കിലും ഉളുഹിയ്യത്തിന് സാധിച്ചിട്ട് സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് ഉളുഹിയ്യത്ത് അറുത്തിട്ടില്ല എങ്കിൽ ഫലാ യഖറബന്ന മുസല്ലനാ, അവൻ നമ്മുടെ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് അവൻ അടുക്കേണ്ടതില്ല. നാം നിസ്കരിക്കുന്നിടത്തേക്ക് അവൻ വരേണ്ടതില്ല, അടുത്തു പോകരുത് എന്ന് വളരെ കർശനമായ രീതിയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്നറിയോ? നമുക്ക് ആഖിറത്തിൽ നമുക്ക് സഞ്ചരിക്കാനുള്ള ഖബറിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾ അള്ളാഹിന്റെ സവിധത്തിലേക്ക് പോകുമ്പോ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വാഹനമാണ് ഈ ബലിമൃഗം എന്ന് പറയുന്നത്. മഹാനായ അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഉദ്ഹിയ്യത്തിന്റെ മൃഗത്തിൽ നിന്നും വീഴുന്ന ആദ്യ തുള്ളി രക്തം, അതിന്റെ പവിത്രത, അതിന്റെ ശ്രേഷ്ഠത, അതിന്റെ മാഹാത്മ്യം എത്രയാണെന്നറിയോ? കഫാറത്തുൽ ലി അർബഅതി ആലാഫി ഖതീഅ, 4000 പാപങ്ങൾക്കുള്ള പ്രായാചിത്തമാണ് നിങ്ങൾ അറുക്കുന്ന ആ ഉദ്ഹിയ്യത്തിന്റെ ബലിമൃഗത്തിന്റെ ആ മൃഗത്തിൽ നിന്നും ആദ്യമായി ഭൂമിയിലേക്ക് ഉറ്റി വീഴുന്ന ആദ്യ തുള്ളി രക്തമെന്ന് മഹാനായ അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു. ഇത്രയും വലിയ ശ്രേഷ്ഠമുള്ള ഒരു ഇബാദത്താണ് ബലിപെരുന്നാൾ ദിനത്തിൽ ഈ ബലികർമ്മം നടത്തുക എന്നുള്ളത്. അതിൽ കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം. കഴിയുന്ന ആളുകൾ സ്വന്തമായി കഴിയുന്നവര് സ്വന്തമായി അറുക്കണം. കഴിയാത്ത ആളുകൾ ഷെയർ കൂടാൻ പറ്റുന്ന ആളുകൾ, ഒരു മൃഗത്തിൽ 7 പേർക്ക് വരെ ഷെയർ കൂടാമല്ലോ അല്ലേ? ആടല്ലാത്ത ആടാണ് അറുക്കുന്നതെങ്കിൽ അത് പിന്നെ ഷെയർ കൂടാൻ പറ്റത്തില്ല. ആടിൽ ഒരാൾക്ക് മാത്രമേ അറുക്കാൻ പറ്റത്തുള്ളൂ, അതിൽ ഷെയർ ഇല്ല. അല്ലാത്ത നമ്മളെ കാലികളെ അറുക്കുമ്പോൾ അതിൽ 7 പേർക്ക് വരെ ഷെയർ കൂടിയിട്ട് കന്നിനെ വാങ്ങിയിട്ട് അറക്കാവുന്നതാണ്. കഴിയുന്ന ആളുകൾ അങ്ങനെ ഒരു ഷെയറെങ്കിലും കൂടിയിട്ട് ആ ബലികർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, അലാ, നിങ്ങൾ അറിയണേ, ഇന്നൽ ഉദ്ഹിയത ഹിയ തുൻജി സാഹിബഹാ മിൻ ശദ്ദി ദുനിയാ വൽ ആഖിറ. ഉദ്ഹിയത്ത് എന്നുള്ള കർമ്മം എന്താണെന്നറിയോ? അത് തുൻജി സാഹിബഹാ മിൻ ശർരി ദുനിയാ വൽ ആഖിറ. ഇഹപര പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കവചമോ. ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ വിപത്തുകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒരു കർമ്മമാണ്, അത് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ് ഉദ്ഹിയത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ബലികർമ്മം നിർവഹിച്ചൊരു വ്യക്തി അവന്റെ ഖബറിൽ നിന്ന് അവൻ എഴുന്നേൽക്കുമ്പോൾ ആ മൃഗം അവന്റെ ഖബറിന്റെ തലഭാഗത്ത് വന്ന് നിൽക്കുന്നതാണ്. എന്നിട്ടോ ആ ഖബറിൽ നിന്ന് ആ ഖബറാളി എഴുന്നേൽക്കുന്ന സമയത്ത്, ആ ബലിമൃഗത്തെ കാണുന്ന സമയത്ത് ആ ബലിമൃഗത്തിന്റെ രോമങ്ങള്, അതിന്റെ രണ്ട് കൊമ്പുകളുമില്ലേ, അതെല്ലാം സ്വർണത്തിനാലുള്ളതാ. അതിന്റെ രണ്ട് കണ്ണുകൾ സ്വർഗത്തിലെ മാണിക്യവുമായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ടോ ഈ ഇത്രയും സൗന്ദര്യമുള്ള ഈ മൃഗത്തെ കാണുമ്പോൾ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഈ വ്യക്തി ചോദിക്കുകയാണ്, ഈ മൃഗത്തിനോട് ചോദിക്കുമത്രേ, മൻ അന്താ അയ്യോ ശൈഇൻ അന്താ, നീ ആരാണ്, നീ എന്തൊരു വസ്തുവോ, നിന്നെക്കാളും ഭംഗിയുള്ള മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ സമയത്ത് ആ മൃഗം മറുപടി പറയുകയാണ്, അന ഖുർആനുകല്ലദീ ഖറബ്തനി ഫിദ്ദുനിയാ, നീ ദുനിയാവിൽ വെച്ച് ബലിയറുത്തിട്ടുള്ള മൃഗമാണ് ഞാനേ. എന്നിട്ട് ശേഷം ആ മൃഗം അവനോട് പറയുന്നു, ഇർകബ് അലാ ളഹ്രി, നീ എൻ്റെ പുറത്ത് കയറണോ, എൻ്റെ മുതുകിൽ കയറൂ. അങ്ങനെ ആ ഖബറിൽ നിന്ന് എഴുന്നേറ്റ വ്യക്തി ആ മൃഗത്തിന്റെ പുറത്ത് കയറിയിരിക്കുകയാണ്. അങ്ങനെ ആ മൃഗമതാവിനെയും വഹിച്ചുകൊണ്ട് ആകാശഭൂമികൾക്കിടയിലൂടെ അർശിന്റെ തണലിലേക്ക് ആ മൃഗം ആ മനുഷ്യനെ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇത്രയും വലിയ പവറാണ്. നോക്കൂ നിങ്ങൾ, ഒരിക്കൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചു, അള്ളാഹുവേ, നീ ഇലാ അയ്യമാ സവാബു മൻ ളഹാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിയ സമുദായത്തിൽ നിന്ന് ഉദ്ഹിയ്യത്ത് അറുക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ് അള്ളാഹ് എന്ന് ദാവൂദ് നബി ചോദിക്കുകയാ. ആ സമയത്ത് അല്ലാഹു തആല പറയുക, ബലിയറുത്ത ഒരാൾക്ക് ആ മൃഗത്തിന്റെ ഓരോ രോമങ്ങൾക്കും പകരം 10 നന്മകൾ നൽകപ്പെടുന്നതാണ്, 10 തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്, അവന്റെ 10 പദവികൾ ഉയർത്തപ്പെടുന്നതാണ് എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ദാവൂദ് നബി വീണ്ടും ചോദിക്കുകയാണ്, അല്ലാഹുവേ, അല്ലാഹുവേ, ആ മൃഗത്തിന്റെ മാംസം ഞങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ മൃഗത്തിനെ കത്തിവെച്ച് അതിൻ്റെ വയറ് കീറണമല്ലോ, ആ വയറ് കീറിയാൽ ഞങ്ങൾക്ക് മറ്റെന്തെങ്കിലും പ്രതിഫലം ലഭിക്കാനുണ്ടോ എന്ന് ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയം അല്ലാഹു തആല പറയുകയാണ്, അഖ്റജഹുല്ലാഹു തആല മിനൽ ജൂഇ വൽ അത്ശി വമിൻ അഹ്വാലിൽ ഖിയാമ. നാളെ ഖബർ പിളരുന്ന സമയത്ത് വിശപ്പിൽ നിന്നും ദാഹത്തിൽ നിന്നും പരലോക ഭയാനകതയിൽ നിന്നും നിർഭയനായി ഒരു വെപ്രാളവും ഒരു പേടിയും കൂടാതെ അള്ളാഹു അവനെ പുറത്തു കൊണ്ട് വരികയും ചെയ്യുന്നതാ. വീണ്ടും അള്ളാഹു പറയുന്നു, യാ ദാവൂദ്, ഓ ദാവൂദ് നബിയേ, അതിൻ്റെ ഓരോ കഷ്ണം മാംസത്തിനു പകരം സ്വർഗത്തിൽ ഒട്ടകത്തെ പോലെയുള്ള പക്ഷികളെയോ ഓരോ കുളമ്പിന് പകരം സ്വർഗീയ വാഹനങ്ങളെയോ ശരീരത്തിലെ ഓരോ രോമങ്ങൾക്ക് പകരം സ്വർഗത്തിൽ ഓരോ കൊട്ടാരങ്ങളെയും തലയിലെ ഓരോ രോമങ്ങൾക്ക് പകരം ഹൂറുകളിൽപ്പെട്ട സുന്ദരികളായ ഓരോ പരിചാരകരെയും അവർക്ക് നമ്മൾ നൽകുന്നതാണ് ദാവൂദ് നബിയേ. ഓ നബിയെ, നിങ്ങൾക്കറിയില്ലേ, നിശ്ചയം ബലിമൃഗമെന്നുള്ളത് നാളെ പരലോകത്തുള്ള വാഹനമാണ്, വാഹനമാണ്. അന്നല്ലാഹ ഹിയൽ മതായാ വഅന്ന അല്ലാഹ തംഹുൽ ഖതായാ വതദ്ഫഉൽ ബലായാ. ഉദ്ഹിയത്തിന്റെ മൃഗമെന്നുള്ളത് നാളെ നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വാഹനമാണ്, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ്, നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ തടയപ്പെടാ. അള്ളാന്റെ ഖദർ ഖളായിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ പരീക്ഷണങ്ങളെല്ലാം തടയപ്പെടാൻ, തടഞ്ഞു നിർത്താൻ ഈ ഉദ്ഹിയത്തെ സഹായിക്കുന്നതാണ്, ഉദ്ഹിയത്തെ കാരണമാകുന്നതോ. അതുകൊണ്ട് മുർബിദ്ദഹായ, നിങ്ങൾ ഉദ്ഹിയത്ത് കൊണ്ട് കൽപ്പിക്കണേ. അല്ലാഹു തആല പറയാണ് ദാവൂദ് നബിയോട്, നിങ്ങൾ ഉദ്ഹിയത്ത് കർമ്മം നടത്താൻ വേണ്ടി സമുദായത്തിനോട് നിങ്ങൾ കൽപ്പിക്കണം. കാരണം ഫഇന്നഹാ ഫിദാഉൽ മുഅ്മിനി കഫിദാഇ ഇസ്ഹാഖ് ഇബ്നു ദബ്ഹി. നിക്ഷയം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറവിൽ നിന്ന് രക്ഷപ്പെടാൻ മോചനദ്രവ്യമായി മോചനമൂല്യമായതുപോലെ അത് സത്യവിശ്വാസികൾക്ക് രക്ഷപ്പെടാനുള്ള മോചനമൂല്യമോ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നാര മോള് ഫാത്തിമ, ഫാത്തിമത്തു ഖിത്അത്തു കിബ്ദി, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഉദ്ഹിയത്ത് മൃഗത്തിന്റെ മാംസവും അതിന്റെ രക്തവുമെല്ലാം നാളെ പരലോകത്ത് കൊണ്ടുവന്ന് നിന്റെ മീസാനിൽ അത് ഇടുന്ന സമയത്ത്, അത് തൂക്കുന്ന സമയത്ത് അതിന് 70 ഇരട്ടിയായി അതിന് വർധനവുണ്ടാകുന്നതാ. മീസാനിൽ നാം അറുത്ത ഉദ്ഹിയത്തിന്റെ ആ മൃഗത്തിന്റെ മാംസവും അതിന്റെ രക്തവും അത് നാളെ അല്ലാഹു തആല പരലോകത്ത് അത് കൊണ്ടുവന്ന് നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന ത്രാസിലിട്ട് അത് തൂക്കുന്ന സമയത്ത് അതിന് 70 ഇരട്ടിയായി അതിന് വർധന ഉണ്ടാകുന്നതാണ്. ഫാത്തിമ ബീവി പറയാണ്, അള്ളാന്റെ റസൂൽ പറഞ്ഞു, അമാ ഇന്നഹു യുജാഉ ബിദമിഹാ വലഹ്മിഹാ വയൂദഉ ഫീ മീസാനിക 70 ളിഫാ വകാനത് ലഹു ഹിജാബൻ മിനന്നാർ. മാത്രമല്ല ഉദ്ഹിയത്ത് നരകത്തെ തൊട്ട് നിങ്ങൾക്ക് മറയാണ്. നരകത്തിൽ കടത്താൻ നിൽക്കുമ്പോ ഉദ്ഹിയത്ത് മറയായി നിൽക്കും. അവിടെ ഇയാളെ നരകത്തിലേക്ക് ഇടാൻ പറ്റില്ല. കാരണം ഇയാള് ജീവിതത്തിൽ ഉദ്ഹിയത്ത് കർമ്മം നടത്തിയ വ്യക്തിയാണ്. ഉദ്ഹിയത്ത് മറയാകും. അവന്റെയും നരകത്തിന്റെയും ഇടയിൽ ഉദ്ഹിയത്ത് മറയായി നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഫാത്തിമ ബീവി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ യാത്ര പോകുന്ന സമയത്ത് അതൊരു ഈദുൽ അദ്ഹ ബലിപെരുന്നാളിന്റെ ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ 7 പേർ ചേർന്നുകൊണ്ട് ഒരു മൃഗത്തെ ബലികർമ്മം നിർവഹിച്ചു എന്ന്. യാത്ര പോവാനിരിക്കുകയാണ് ബലിപെരുന്നാളിലെന്ന്. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്, ഞങ്ങൾ 7 പേര് കൂടിയിട്ടൊരു മൃഗത്തെ വാങ്ങിച്ച് അതിനെ ബലികർമ്മം നടത്തി, ബലികർമ്മം നിർവഹിച്ചു എന്ന്. നോക്കൂ നിങ്ങൾ, മഹാനായ അഹ്മദ് ബിൻ ഇസ്ഹാഖ് തങ്ങൾ മഹാനവറുകൾ പറയുന്നു, എനിക്കൊരു പാവപ്പെട്ട കൂട്ടുകാരനുണ്ടായിരുന്നു.
അദ്ദേഹം എല്ലാ വർഷവും ഒരു ആടിനെ ബലികർമ്മം നടത്താറുണ്ടായിരുന്നു. എല്ലാ വർഷവും ബലിപെരുന്നാൾ വരുമ്പോ ഒരു ആടിനെ വാങ്ങിച്ചിട്ട് അതിനെ ബലികർമ്മം നടത്തി അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ കൂട്ടുകാരൻ മരണപ്പെടുകയാണ്. അദ്ദേഹം മരണപ്പെട്ടപ്പോ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്ക് എൻ്റെ കൂട്ടുകാരനെ ഒന്ന് കാണണോ, നീ സ്വപ്നത്തിലൊന്ന് കാണിച്ചു തരുമോ അള്ളാ എന്ന് മഹാനായ അഹമ്മദ് ബിൻ ഇസ്ഹാഖ് തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അരിനി അഖി ഫീ നൗമി ഫഅസ്അലുഹു അൻ ഹാലിഹി. അല്ലാഹുവേ, എനിക്ക് എൻ്റെ കൂട്ടുകാരനെ ഉറക്കത്തിൽ സ്വപ്നത്തിലൊന്ന് നീ കാണിച്ചു തരുമോ, ഞാൻ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കട്ടെ, എനിക്കൊന്ന് കാണിച്ചതാ അല്ലാ എന്ന് ദുആ ചെയ്യുകയും അങ്ങനെ അതാ പൂർണ്ണമായ വുളൂ എടുത്തുകൊണ്ട് വുളൂ ചെയ്തുകൊണ്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് കിടന്നുറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ അതാ കൂട്ടുകാരനെ സ്വപ്നത്തിൽ കാണുന്നു. അല്ലാഹു തആല കാണിച്ചു കൊടുക്കുന്നു. എങ്ങനെയാണ് കാണുന്നതെന്നറിയുമോ സഹോദരിമാരെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ? അതേ ആ ഉറക്കത്തിൽ അന്ത്യനാൾ സംഭവിച്ചതായി അദ്ദേഹം സ്വപ്നം കാണുകയാ. ഖിയാമത്ത് ലോകം അവസാനിച്ചു, ഖിയാമത്ത് നാൾ സംഭവിച്ചു, അന്ത്യനാൾ സംഭവിച്ചു. ജനങ്ങളതാ ഖബറിൽ നിന്നും ഒരുമിച്ച് കൂട്ടപ്പെട്ടതായി സ്വപ്നം കാണുകയാണ്. ആ കൂട്ടത്തിൽ അതാ എൻ്റെ കൂട്ടുകാരൻ അതാ നല്ല തിളക്കമുള്ള ഒരു കുതിരപ്പുറത്തെ സഞ്ചരിക്കുന്നു. നല്ല സൗന്ദര്യമുള്ള നല്ല തിളക്കമാർന്ന ഒരു കുതിരപ്പുറത്ത് എൻ്റെ കൂട്ടുകാരൻ അതാ സഞ്ചരിക്കുന്നത് ഞാൻ കാണുകയാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ ധാരാളം മുന്തിയ മൃഗങ്ങൾ വേറെയുമുണ്ട്. മഹാനായി അഹ്മദ് ബിൻ ഇസ്ഹാഖ് തങ്ങൾ പറയാണ്, ഞാൻ എൻ്റെ സഹോദരനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, യാ അഖീ മാ ഫഅലല്ലാഹു ബിക, ഓ എൻ്റെ കൂട്ടുകാരാ, അള്ളാഹു നിങ്ങളെ എന്ത് ചെയ്തു, നിങ്ങളെ കൊണ്ട് അള്ളാഹ് എന്താണ് പ്രവർത്തിച്ചത്? ആ സമയത്ത് കൂട്ടുകാരൻ മറുപടി പറഞ്ഞു, എനിക്ക് അള്ളാഹു എൻ്റെ ദോഷങ്ങളെല്ലാം പാപങ്ങളെല്ലാം എനിക്ക് പുറത്തു തന്നു. കാരണമെന്തെന്നറിയുമോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പാവപ്പെട്ട ഉമ്മക്കൊരു ദിർഹം ദാനം സ്വദഖ നൽകിയിരുന്നു. ബിസബബി ദിർഹമിൻ തസദ്ദഖ്തു ബിഹി അലാ ഇംറഅത്തിൻ അജൂസിൻ ഫഖീറത്തിൻ ഫീ സബീലില്ലാഹ്.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു വയസ്സുള്ള കിളവിയായ ഒരു വളരെ ഫക്കീറായ പാവപ്പെട്ട ഉമ്മക്ക്, ആ ഉമ്മക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ദിർഹം സ്വദഖ നൽകിയിരുന്നു. ഞാൻ എൻ്റെ വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാത്ത രീതിയിൽ വളരെ രഹസ്യമായി ഉമ്മക്ക് ദാനം ചെയ്തതാണ്. അതിൻ്റെ കാരണം കൊണ്ടാണ് അള്ളാഹുവിൻ്റെ പാപങ്ങൾ പുറത്തു തന്നത്. ആ സമയത്ത് അഹമ്മദ് ബിൻ ഇസ്ഹാഖ് തങ്ങൾ ചോദിക്കാല്ല, കൂട്ടുകാരാ, മാ ഹാദിഹിൽ അജായിബു, ഈ കാണുന്ന അത്ഭുതം എന്താണ് കൂട്ടുകാരാ? ആ ഹാദി ളുഹായായ ഫിദ്ദുനിയാ, നിങ്ങൾ വല്ല സൗന്ദര്യമുള്ള ഒട്ടകപ്പുറത്ത് കുതിരപ്പുറത്താണല്ലോ നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഈ കാണുന്ന അത്ഭുതം എന്താണ് കൂട്ടുകാരാ എന്ന് അഹമ്മദ് ബിൻ ഇസ്ഹാഖ് തങ്ങൾ ചോദിക്കുന്ന സമയത്ത് കൂട്ടുകാരൻ മറുപടി പറയുന്നു, ഞാൻ യാത്ര ചെയ്തു കൊണ്ടിരിക്കുന്നത് ഞാൻ ആദ്യം എൻ്റെ ജീവിതത്തിൽ അറുത്ത ഉളഹിയത്തിന്റെ മൃഗമാണ്. കണ്ടോ, ഉളഹിയത്ത് ഞാൻ ജീവിതത്തിൽ ഉളഹിയത്ത് അറുത്ത ആ മൃഗമാണ് ഇത്രയും വലിയ സൗന്ദര്യത്തിൽ നിങ്ങൾ കണ്ടത്. ഇത്രയും വലിയ സൗന്ദര്യമുള്ള മൃഗമായി ഒട്ടകമായി നിങ്ങൾ കണ്ടത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അറുത്ത ആ ഉളഹിയത്ത് കർമ്മത്തിന്റെ ഫലമായിട്ടാണ്. ജീവിതത്തിൽ എല്ലാ വർഷവും ബലിപെരുന്നാൾ വരുമ്പോ ഒരു ആടിനെ വാങ്ങി അറുക്കുന്ന പറഞ്ഞത്. ആ ആട് വലിയ കുതിരയായിട്ട് അല്ലാഹു തആല ഇദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ വേണ്ടി സംവിധാനിച്ചു. നോക്കൂ നിങ്ങൾ. എന്നിട്ട് അഹമ്മദ് ബിൻ ഇസ്ഹാഖ് തങ്ങൾ ചോദിക്കാണ്, ഇനി നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം മറുപടി പറയുന്നു, ഇലൽ ജന്ന, സ്വർഗത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എൻ്റെ കൺമുമ്പിൽ നിന്നും മറഞ്ഞുപോയി. വല്ലാത്തൊരു സ്വപ്നമാണ് കണ്ടത്. ജീവിതത്തിൽ ഉളഹിയത്ത് കർമ്മം നടത്തിയതിന്റെ അതിന്റെ ഗുണം കണ്ടോ? ജീവിതത്തിൽ പാവപ്പെട്ട ഒരാളിനെ, ഒരു ഉമ്മക്ക്, വന്യവയോധയായ ഒരു പാവപ്പെട്ട ഫഖീറായ ഒരു ഉമ്മക്ക് ഒരു ദിർഹം നൽകിയതിന്റെ പ്രതിഫലം കണ്ടോ? പാപങ്ങളൊക്കെ പൊറുക്കാൻ ആ സുദഖ കാരണമായി.